നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളും സുപ്രധാന നീക്കങ്ങളുമായി മുന്നണികളും പാർട്ടികളും സജീവമാണ്. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ പരസ്പരം മാറുന്നത് ഉൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനങ്ങളിൽ ആലോചനകൾ യു ഡി എഫും കോൺഗ്രസും ആരംഭിച്ചതായി അറിയുന്നു. നിലവിൽ എറണാകുളം ജില്ലയിലെ congress വിജയിച്ചു നിൽക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് മൂവാറ്റുപുഴ. സി പി ഐ വിജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിൽ അട്ടിമറി വിജയത്തിലൂടെ mathew kuzhalnadan വിജയം നേടുകയായിരുന്നു. ജനങ്ങൾക്കിടയിൽ വളരെയധികം സ്വീകാര്യതയുള്ള നേതാവായി മാത്യു അതിവേഗത്തിൽ വളർന്നു. മുഖ്യമന്ത്രിക്കും ഭരണപക്ഷത്തിനുമെതിരെ നിരന്തര വിമർശനങ്ങൾ ഉന്നയിക്കുവാനും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുവാനും പ്രതിരോധം തീർക്കുവാനും മാത്യുവിന് കഴിഞ്ഞിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ പാർട്ടിയെ വിജയത്തിലേക്ക് എത്തിച്ച മാത്യുവിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോതമംഗലത്തേക്ക് സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് congress. നിലവിൽ കോതമംഗലം സീറ്റിൽ മത്സരിക്കുന്നത് യു ഡി എഫിന്റെ ഘടകകക്ഷിയായ കേരള congress ആണ്. എറണാകുളത്ത് U D F chairman Shibu തെക്കുംപുറമാണ് തുടർച്ചയായി മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഒട്ടും തന്നെ സ്വീകാര്യതയില്ലാത്തതും അദ്ദേഹത്തിന് എതിരായ വിരുദ്ധാഭിപ്രായങ്ങളും പരാജയത്തിന്റെ ആക്കം കൂട്ടാറുണ്ട്. അതേസമയം congress പാർട്ടിക്ക് ആഴത്തിൽ വേരുകളുള്ള മണ്ഡലത്തിൽ ഏതെങ്കിലും മികച്ച ഒരു congress നേതാവ് മത്സരിക്കുവാനെത്തിയാൽ അനായാസം വിജയിക്കുവാൻ കഴിയുമെന്ന് പാർട്ടി കരുതുന്നു. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിൽ നിന്നും മണ്ഡലം congress തിരികെ എടുക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെ തിരികെ ഏറ്റെടുത്താൽ മൂവാറ്റുപുഴയിലെ mathew kuzhalnadan കോതമംഗലത്തേക്ക് മത്സരിക്കുവാനെത്തും. ഇതോടെ മണ്ഡലം അനായാസം പിടിച്ചെടുക്കുവാൻ കഴിയുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ മൂവാറ്റുപുഴയിൽ ആര് മത്സരിക്കുമെന്ന ചർച്ചകളും കോൺഗ്രസിനുള്ളിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. കെ പി സി സി നേതാവും മുൻ സ്ഥാനാർത്ഥിയുമായിരുന്ന ജോസഫ് വാഴയ്ക്കന്റെ പേരാണ് നിലവിൽ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ നേതാവ് എൽദോ എബ്രാമിനെ ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ mathew kuzhalnadan muvattupuzha സീറ്റ് നേടി. തന്റെ പ്രവർത്തനത്തിലൂടെ മികച്ച പ്രവർത്തനമാണ് മാത്യു മണ്ഡലത്തിൽ കാഴ്ചവെക്കുന്നത്. മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലം ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന് കീഴിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ congress സ്ഥാനാർത്ഥി dean kuriakose ഇടുക്കി ലോക്സഭാ സീറ്റിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജോയ്സ് ജോർജിനെ പരാജയപ്പെടുത്തി. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയായിരുന്നു ഡീന്റെ വിജയം. ചുരുക്കി പറഞ്ഞാൽ യു ഡി എഫിന് അനുകൂലമായ സാഹചര്യങ്ങളുള്ള മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ തീരുമാനം നിർണായകമാണ്. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ ഉൾപ്പെടുന്ന ഏഴ് സംസ്ഥാന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് കോതമംഗലം. പൊതുവെ യു ഡി എഫിന് മേൽക്കൈയുള്ള സ്ഥലമാണെങ്കിലും കഴിഞ്ഞ രണ്ട് തവണയായി ഇടത് എം എൽ എമാരാണ് കോതമംഗലത്ത് നിന്ന് വിജയിച്ചു വരുന്നത്. കോതമംഗലത്ത് കോൺഗ്രസിന് കൃത്യമായ സംഘടനാ സംവിധാനവും അത്രമേൽ നേതാക്കളും പ്രവർത്തകരുമുണ്ട്. എന്നിട്ടും തെരഞ്ഞെടുപ്പുകളിൽ പരാജയമാണ് യു ഡി എഫ് നേരിടുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത് യു ഡി എഫിന്റെ ഘടകകക്ഷിയായ kerala congress ആണെന്നതാണ്. മണ്ഡലത്തിൽ തീരെ സ്വാധീനമില്ലാത്ത പാർട്ടിയാണ് പി ജെ ജോസഫിന്റെ kerala congress. യു ഡി എഫിന്റെ മുന്നണി കെട്ടുറപ്പിന്റെ പേരിൽ കോതമംഗലം പോലെ കോൺഗ്രസിന് സ്വാധീനമുള്ള ഒരു മണ്ഡലം തുടർച്ചയായി നഷ്ടപ്പെടുത്തുന്നതിന്റെ വിഷമം പൊതുവെ congress നേതാക്കൾക്കും പ്രവർത്തകർക്കുമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും മണ്ഡലം തിരികെ പിടിക്കാനുള്ള പരിശ്രമങ്ങളാണ് congress ഇപ്പോൾ തുടരുന്നത്. തുടർച്ചയായി രണ്ട് തവണ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരുന്നത് സി പി എം നേതാവ് കൂടിയായ ആന്റണി ജോൺ ആണ്. യു ഡി എഫിൽ നിന്നും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി മത്സരിച്ചതാകട്ടെ kerala congress ജില്ലാ പ്രസിഡന്റ് കൂടിയായ ഷിബു തെക്കുംപുറമാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമായിരുന്നു ആന്റണി ജോണിന്റെ വിജയം. ഷിബു തെക്കുംപുറത്തിന് പകരം കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ആരെങ്കിലുമായിരുന്നെങ്കിൽ മികച്ച ഭൂരിപക്ഷത്തിൽ മണ്ഡലം തിരിച്ചുപിടിക്കാനാകുമെന്നാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് വളരെയധികം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഭരണം പിടിച്ചെടുക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതേസമയം കോൺഗ്രസിനുള്ളിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നത് വെറും മാധ്യമ വാർത്തകൾ മാത്രമാണെന്ന് congress വൃത്തങ്ങൾ പ്രതികരിക്കുന്നു.